അപ്പൊ അദ്ദേഹം പറയും,
താങ്കൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ഇടയ്ക്കേറി പറയല്ലേ ഏ മിസ്റ്റർ സജീഷ്,
കാലത്ത് അതിനുശേഷം യു ഡി എഫ് വന്നപ്പോൾ വീണ്ടും വന്നു, വീണ്ടും വന്നു.
ഇത് ഇത് മഹാമര്യാദകേടാണ്.
അത് സൂചിപ്പിക്കണമല്ലോ.
ഞാൻ പറയട്ടെ, ഇതെന്തൊരു കഷ്ടമാണ്.
താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇയാളുടെ അണ്ണാക്കിൽ വല്ല കുത്തിക്കേറ്റ്.
തെറ്റിദ്ധരിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ഇന്ന് നമ്മുടെ ചർച്ച ഏഴ് മണിക്ക് ആരംഭിക്കുകയാണ്. എട്ട് മണി വരെ ഒരു തടസ്സവുമില്ലാതെ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ വാർത്ത കാണാൻ കഴിയും. എന്തുകൊണ്ടാണ്?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇവിടെ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്തതുകൊണ്ടാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
യു ഡി എഫ് ഭരിക്കുന്ന കേരളത്തിലായിരുന്നെങ്കിൽ നമ്മുടെ ഈ വാർത്ത നമ്മളിപ്പോൾ സംവദിക്കുന്നത് കേരളത്തിലെ ഒരു ഒരു നിശ്ചിത ശതമാനം, ഒരു പത്ത് മുപ്പത് ശതമാനം ആളുകൾക്കെങ്കിലും ഈ സമയത്ത് കാണാൻ വേണ്ടി കഴിയില്ലായിരുന്നു.
എന്തോ എങ്ങനെ?
ഇത് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്താണ് ഈ പവർ കട്ട് കാരണം കേരളത്തിലൊരു വലിയ വിഭാഗം ആളുകൾക്ക് കാണാൻ കഴിയില്ല. പച്ച പച്ച നുണയാണ്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്തും പവർ കട്ട് ഉണ്ടായിട്ടില്ല. പവർ കട്ട് ഇല്ലാതായത് വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ്. എ കെ ബാലൻ വൈദ്യുതി മന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യത്തെ രണ്ടു കൊല്ലം പവർ കട്ട് ഉണ്ടായി. മൂന്നാമത്തെ കൊല്ലം തൊട്ട് പവർ കട്ട് ഇല്ലാണ്ടായി. എന്ന് വെച്ചാൽ രാജ്യത്തെമ്പാടും വൈദ്യുതി കാര്യത്തിൽ മിച്ചമായി. തെർമൽ സ്റ്റേഷനുകൾ അതിൻ്റെ അമ്പത് ശതമാനം പോലും ഇപ്പോൾ ഉൽപ്പാദനം നടത്തുന്നില്ല. ഇപ്പോൾ ജലവൈദ്യുത പദ്ധതികളൊന്നുമില്ലെങ്കിലും ഇനി നമുക്ക് മുന്നോട്ട് പോകാം. പുതിയ പദ്ധതികൾ ആരും ആരംഭിക്കാത്തത് അതുകൊണ്ടാണ്. എന്താ, തെർമൽ സ്റ്റേഷൻസ് ധാരാളമായിട്ട് വന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് സജീഷ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ പിന്നെ കേരളത്തിൽ പവർ കട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് ആരെ പറ്റിക്കാനാണ് ശ്രമിക്കുന്നത്?
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
നിഷാദ്, ഞാൻ ആളുകൾക്ക് പ്രത്യക്ഷ ഉദാഹരണങ്ങൾ പറയുന്നതായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ ഈ ടി വി സ്ക്രീനിലേക്ക് ഒന്ന് നോക്കൂ, ജനങ്ങൾ കാണുകയാണല്ലോ. ശ്രീ ലാൽകുമാർ അദ്ദേഹം സംസാരിച്ചത് ഇടതുപക്ഷത്ത് നിന്നാണ്. നിങ്ങൾ കൃത്യമായി അദ്ദേഹത്തിൻ്റെ പേരിനടിയിൽ ഇടതു നിരീക്ഷകൻ എന്ന് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം നിഷ്പക്ഷ നിരീക്ഷകൻ അല്ലെങ്കിൽ വെറും നിരീക്ഷകൻ ഒന്നും എഴുതിയിട്ടില്ല.
ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം.
അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ പേരിനടിയിൽ നിങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നെഴുതിയിട്ടുണ്ട്. അദ്ദേഹം കുറെ നാളായി എന്താണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. നിങ്ങൾ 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 യു ഡി എഫിന് വേണ്ടി ഇങ്ങനെ എന്താ അസംബന്ധവും വിളിച്ചു പറയുന്ന ആളാണ് പത്തിരുപത്തിരണ്ട് വർഷമായിട്ട്. താങ്കൾ പറഞ്ഞല്ലോ കുറെ കാലമായി ചർച്ചയിൽ പങ്കെടുക്കും. ഒരു വാചകത്തിൽ ഇടതുപക്ഷത്തിന് വേണ്ടി താങ്കൾ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല.
ഇനി എന്നെ വിളിക്കാൻ ശ്രമിക്കണ്ട, സത്യം പറ.
എന്നാൽ അത് അന്തസ്സോടെ പേരിൻ്റെ അടിയിൽ എഴുതി വെക്കാൻ ആവശ്യപ്പെടുക, ഞാൻ വലതുപക്ഷ നിരീക്ഷകനാണ് എന്ന്. എന്നിട്ട് നിങ്ങൾ പറഞ്ഞു അന്തസ്സുണ്ട് അതിന്. മനസ്സിലായോ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
Advocate Jayasankar, ഈ ചർച്ചയ്ക്ക് പുറത്തുള്ളൊരു കാര്യം അതൊരു ക്ലാരിറ്റി വരുത്തിയിട്ട് പോകാമെന്ന് തോന്നുന്നു. താങ്കളുടെ പക്ഷം ഏതാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ താങ്കൾ ചർച്ചയിലിരിക്കുമ്പോൾ എപ്പോഴും അപ്പുറത്ത് സി പി എമ്മാരിൽ നിന്ന് കേൾക്കാറുള്ള പ്രധാനപ്പെട്ട ഒരു ഒരു വിമർശനമാണ് താങ്കളൊരു ഇടതുവിരുദ്ധനാണ്, എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷത്തെ വിമർശിക്കാൻ മാത്രം മാത്രം സമയം ചെലവിടുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെ നിഷ്പക്ഷ നിരീക്ഷകനായി മാധ്യമങ്ങൾ എപ്പോഴും അവതരിപ്പിക്കുന്നു. അവിടെ തന്നെയുണ്ട് മാധ്യമങ്ങളുടെ കള്ളത്തരമെന്നാണ്. സത്യത്തിൽ താങ്കളൊരു പ്രഖ്യാപിത ഇടതുവിരുദ്ധനാണോ?
എന്തരായാലും അണ്ണന്റെ നകളി പിത്തരക്കായ സ്ഥിതിക്ക് കാര്യങ്ങൾ കലിപ്പില്ലാതെ പറയുക.
അല്ല നിഷാദെ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എൻ്റെ പേരിൻ്റെ താഴെ സാമ്രാജ്യത്വ നിരീക്ഷകൻ എഴുതി കാണിച്ചാലും മതി, എനിക്കൊരു വിരോധമില്ല, എനിക്കൊരു വിരോധമില്ല, സന്തോഷമേ ഉള്ളൂ. സാമ്രാജ്യത്വ നിരീക്ഷകൻ എന്നെഴുതി കാണിച്ചോളൂ, അല്ലെങ്കിൽ കോൺഗ്രസ് നിരീക്ഷകൻ എന്നെഴുതി കാണിച്ചോളൂ, എനിക്കൊരു ഒരു കുഴപ്പമില്ല.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഇനി അടുത്ത സർക്കാർ വരുമ്പോൾ ഇടത് നിരീക്ഷകൻ എഴുതി കാണിച്ചാൽ മതി. കാരണം ആ സർക്കാരിനെ വിമർശിക്കുന്ന ജോലി എനിക്ക് എനിക്കുണ്ടാവുക. കാരണം ഈ സ്തുതിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം അവിടെ നിന്ന് നക്കാപ്പിച്ച വല്ലതും കിട്ടും എന്ന് വിചാരിച്ച് പുറകെ പോകുന്നവർ.
എന്താ ഉറക്കം വരുന്നു.
ഇവിടെ താത്വിക അടിസ്ഥാനത്തിലും ദാർശനികമായിട്ടൊക്കെ വ്യാഖ്യാനിക്കാം. ഞാൻ രണ്ടായിരത്തി നാല് മുതൽക്ക് ടി വിയിൽ ചർച്ചയ്ക്ക് പോകുന്ന ആളാണ്. അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയാണ്. ആ മന്ത്രിസഭയെ അതിശക്തമായിട്ട് എതിർത്ത ആളാണ്. പ്രത്യേകിച്ചും ഐസ്ക്രീം പാർലർ വിവാദമുണ്ടായപ്പോൾ ആ കുഞ്ഞാലിക്കുട്ടിയെയും മറ്റ് ലീഗ് നേതാക്കളെയൊക്കെ ആക്ഷേപിച്ച് പ്രസംഗിച്ച സംസാരിച്ചിട്ടുള്ള ആളാണ്. അത് കഴിഞ്ഞ് വി എസിൻ്റെ മന്ത്രിസഭ വന്നു. അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ വീണ്ടും വന്നു. ഞാൻ എൻ്റെ റോൾ അത് അന്നും ഇന്നും എന്നും അത് തന്നെയാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എൻ്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ സന്തോഷം നോക്കിയാൽ പോരെ.
ഞാൻ വിമർശിക്കുന്ന ആളാണ്. എനിക്കിവരെയൊക്കെ പ്രീതിപ്പെടുത്തിയിട്ട് എന്തെങ്കിലും കിട്ടാനില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് അല്ലാണ്ട് തന്നെ ജീവിക്കാൻ നല്ല മാർഗ്ഗമുണ്ട്, വരുമാനമുണ്ട്, ആസ്തിയുണ്ട്. ഞാൻ വെറുതെ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് വിമർശിക്കാം. ഈ ഇപ്പോൾ പിണറായി വിജയൻ്റെ സർക്കാരിനെ ഞാൻ വിമർശിക്കുന്ന ആളാണ്, ഇപ്പോഴും വിമർശിക്കും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അല്ല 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 നിഷാദ് ഇതിൽ തൽക്കാലം ഇടപെടരുത്. ഇത് ഞാനും ശ്രീ ജയശങ്കറും തമ്മിലാണ് സംസാരം.
ഞാൻ ഇടപെട്ടില്ല, ഞാൻ ഒരു കാര്യം ഒരു തിരുത്തു പറഞ്ഞതാണ്.
ഞാനാണിപ്പോ മാനങ്കര മണ്ഡലത്തിലെ പാർട്ടിയുടെ ബുദ്ധിജീവി.
അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ കളവ് പറയുകയാണ്. അല്ലല്ലല്ലല്ല, വേണ്ട വേണ്ട വേണ്ട, എനിക്കൊന്നും വേണ്ട. ശ്രീ ജയശങ്കർ ഇപ്പോൾ ഈ ചർച്ചയിൽ പറഞ്ഞു ഞാൻ നുണ പറയുകയാണ് എന്ന്. ഞാനോ അദ്ദേഹമോ നുണ പറയുന്നത് എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ.
പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
യു ഡി എഫ് കാലത്ത് പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് മെയ് പത്താം തീയതി വെള്ളിയാഴ്ച ഉള്ള ഒരു പത്രവാർത്ത ഞാൻ വായിക്കാം. ജൂണിൽ മഴ ലഭിച്ചാൽ ലോഡ് ഷെഡിംഗ് പിൻവലിക്കാമെന്ന് വൈദ്യുതി മന്ത്രി ആര്യാടൻ മുഹമ്മദ്. മന്ത്രിമാരുടെ വസതികളിലെ അമിതമായ വൈദ്യുതി പ്രയോഗം അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെറും മനസ്സിലായോ ശ്രീ രാഷ്ട്രീയ നിരീക്ഷക?
അതിനെ ആ വസ്തുത നിരത്തി ഖണ്ഡിക്കുന്നത്. ശരി.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒരു കൊല്ലം യു ഡി എഫിൻ്റെ കാലത്ത് പവർ കട്ടുണ്ടായി. അത് എന്തുകൊണ്ടാണെന്നൊക്കെ എനിക്കറിയാം. അത് ആ വർഷം നമ്മുടെ മഞ്ജുള ചെല്ലൂർ എന്ന് പറഞ്ഞ ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു. ദുരന്ത നിവാരണ അതോറിറ്റി നിയമത്തിൻ്റെ കീഴിൽ നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന ഭീകരമായ ഭീഷണി ഇവിടെ ഉയർന്നു വന്നപ്പോൾ നമ്മുടെ ബുദ്ധിമതിയായ അന്നത്തെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ നിങ്ങൾ ഇടുക്കി അണക്കെട്ടിലെ വെള്ളം മുഴുവൻ തുറന്നു വിട്ടാൽ മതി, അപ്പോൾ പിന്നെ മുല്ലപ്പെരിയാർ പൊട്ടിയാലും കുഴപ്പമില്ലോ, വരുന്ന വെള്ളം മുഴുവനും ഇടുക്കിയിൽ താങ്ങിക്കോളും എന്ന് പറഞ്ഞു.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അന്നത്തെ ബുദ്ധിമാന്മാരായ ആളുകൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ചീഫ് എഞ്ചിനീയറും മറ്റെല്ലാം ചേർന്ന് ഇടുക്കി അണക്കെട്ട് തുറന്നു വിട്ട് കാലിയാക്കി വെച്ചു. ആ കൊല്ലം മഴ വളരെ വൈകിയാണ് വന്നത്. അതുകൊണ്ട് പവർ കട്ടുണ്ടായി. അതിനു മുമ്പോ അതിന് ശേഷമോ പവർ കട്ടുണ്ടായില്ല. പവർ കട്ട് ഇല്ലാതായത് എ കെ ബാലൻ വിദ്യുത് ശക്തി മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. അത് ബാലൻ്റെ കേമത്വം കൊണ്ടോ അല്ലെങ്കിൽ അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന മൻമോഹൻ സിംഗിൻ്റെ മഹത്വം കൊണ്ടോ അല്ല, തെർമൽ സ്റ്റേഷനുകൾ രാജ്യത്തെമ്പാടും പ്രചുര പ്രചാരത്തിൽ വന്നു എന്നുള്ളതുകൊണ്ടാണ്. ഇതാണ് യാഥാർത്ഥ്യം.
വക്കീല് പുലിയാളേട്ടാ.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞല്ലോ, ആ ഞാൻ കരുതിക്കൂട്ടി കള്ളം പറഞ്ഞു. സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ നേതാവായിരിക്കുന്ന ശ്രീ എ കെ ബാലനോട് ചോദിക്കുക. എ കെ ബാലൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ബാലൻ സഖാവെ, സഖാവിൻ്റെ കാലത്താണ് പവർ കട്ട് ഇല്ലാതായത് എന്ന് ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ കോൺഗ്രസ് നിരീക്ഷകൻ അല്ലെങ്കിൽ സാമ്രാജ്യത്വ നിരീക്ഷകൻ അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധൻ പറഞ്ഞല്ലോ, അതിൽ വല്ല സത്യവുമുണ്ടോ?
ശ്രീ ജയശങ്കർ അത്
ഞാൻ നുണയെ പറയൂ.
അപ്പൊ അദ്ദേഹം പറയും, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഇടയ്ക്കേറി പറയല്ലേ.
സമ്മതിച്ചു, അത് ശരിയാണ്. താങ്കൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടി പറയുകയാണ്. വി എസ് ഗവൺമെന്റ് കാലത്ത് പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലായിരുന്നു.
ഏ മിസ്റ്റർ സജീഷ്,
അതിനുശേഷം യു ഡി എഫ് വന്നപ്പോൾ വീണ്ടും വന്നു,
ഒരാളെയും പറയാൻ അനുവദിക്കത്തില്ല. എന്താ ഇത്?
ഇത് ഇത് മഹാമര്യാദകേടാണ്.
വീണ്ടും വന്നു. അത് സൂചിപ്പിക്കണമല്ലോ. താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ഇതെന്തൊരു കഷ്ടമാണ്.
പറയാൻ
ഇയാളുടെ അണ്ണാക്കിൽ വല്ല കുത്തിക്കേറ്റ് എന്തൊരു അസംബന്ധമാണ് ഇയാൾ ഈ പറഞ്ഞത്.
തെറ്റിദ്ധരിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. ഓക്കെ, ശരി.
ഇയാൾ എന്താ അസംബന്ധം ഈ പറഞ്ഞത്? ഞാൻ ഒന്ന് പറഞ്ഞ് തീർക്കട്ടെ.
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?